ഉറപ്പിച്ച സ്ഥലത്ത് തന്നെ കനറ കുത്താൻ ആ നിമിത്തം പറയുന്നു ആരാടാ പ്രതീപ അവള് അവൾക്ക് വരാൻ കണ്ട നേരമേ മാറി ഇത് ദേവയാനി ദേവു എന്ന് വിളിക്കും സോമാജ വൈദ്യുതിയുടെ വളർത്തുമകളാണ് ഊരുചുറ്റി മരുന്ന് വിൽപ്പനയും കഴിഞ്ഞ് അച്ഛനും മകളും കൂടെ ഗ്രാമത്തിലേക്ക് വരാൻ കണ്ട സമയം അസലായി അതും പതിവില്ലാണ്ട് ദേവു കയറി മുമ്പിലങ്ങ് നടന്നു ഇനിയിപ്പോ കില്ലാടി ഗണിച്ച സ്ഥലത്ത് തന്നെ കിണറുപണി തുടങ്ങാം നല്ല നിമിത്തവുമായി ഞാൻ വന്നു എന്നിട്ടും കിണറുകുത്തിക്ക് എന്താ ഒരു പേടി അവന്റെ പേര് കിണറുകുത്തിന്നല്ല പിന്നെ പ്രേമചന്ദ്ര സുന്ദര കില്ലാടി ഓഹോ പ്രേമചന്ദ്ര സുന്ദര ഈ തമാശയ്ക്ക് പകരം ഈ കിണർ കുത്തി കിണർ കുത്തി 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 ആദ്യത്തെക്കൂടം വെള്ളം എടുക്കുമ്പോ ഈ തമാശ ഇവിടെ തലയിലേക്ക് വെച്ച് തരാം അതും വെച്ചോണ്ട് ഇവിടെ കിടന്നിങ്ങനെ തമാശ തമ്പുരാട്ടെ കിടന്ന് ആടണം ഒരു ദേവയാന ദേവയാന തന്നെ ഭൂമിയാ മുമ്പ് അരഞ്ഞാണം കെട്ടൻ കൊണ്ടുപോവാ മണ്ണുപോലെ മാറ്റാനും ആരെങ്കിലും ഒക്കെ വേണം കേട്ടില്ലേ കട്ടയ സെമിന് വേണം മണ്ണ് മാറ്റാൻ ആളും ആ കിടമണിയെ സ്വപ്ന ഭൂമി ആരെയും കിട്ടില്ല നാല് എന്തേ ആ ഭാഗത്തായത് കൊണ്ട് ഉത്തരവാദിത്വം കില്ലാടി ഒന്നും കേട്ടെടുത്താൽ മതി ഞാനത് പറ്റില്ല പറ്റില്ലെങ്കിൽ കിണറിന്റെ പണിയും വേണ്ട വെള്ളം വരുമ്പോ എല്ലാവർക്കും കൂടി കോരി മോന്തി കുടിക്കാം കുളിക്കാം ഒരു ചുമട് മണ്ണ് എടുക്കാൻ പറഞ്ഞത് പറ്റില്ല ഇത് എന്തിനായോ ന്യായോ ന്യായം പറയുന്നു വേണ്ട രാജ്യത്തില്ലാതെ അറിയാൻ ചേച്ചി കച്ചവടം ഉറപ്പിച്ചപ്പോ ഇക്കാര്യം പറയാം നാക്ക് എവിടെ പോയി നാക്ക് വായില് എല്ലാവർക്കും കീഴൊഴുക്കാതെ ഞാൻ വേറെ സ്ഥലത്തന്നെ സ്ഥാനം കണ്ടിരുന്നെങ്കിൽ എല്ലാവരും ഉത്സാഹിച്ചോട് വരുമായിരുന്നല്ലോ ഇപ്പൊ എവിടെയാണെന്ന് സ്വപ്നഭൂമിയിലെ മീശു കൊമ്പന്മാരി പേടിച്ചു പോയില്ലേ എനിക്ക് ആളെ കിട്ടണം പണി നടക്കൂ വേറെ സ്ഥാനത്തെ പറ്റില്ലെന്ന് ഇവൻ ഓരോരോ വരില്ല പേടി പേടി പറ പണ്ട് താഴ്സുദാരി പോലീസിനെ കൊണ്ടുവന്നപ്പോ ചൂല് പോലെ ചെന്നല്ല പതിനേഴ് ആൾക്കാര് ഇപ്പൊ എല്ലാവർക്കും പേടി സർവത്ര പേടി അങ്ങനെ നിങ്ങൾ ആരും പേടിച്ചിരിക്കാൻ ഞാൻ സംവദിക്കില്ല വല്ലോടത്തുനിന്ന് വന്ന് ഞാനൊരുത്തരം ഈ നാടിന് വേണ്ടി ചാവാൻ തയ്യാറായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചാവാം ചാവാൻ തന്നെ വിളിക്കുന്നത് നമുക്ക് ഒരുമിച്ച് ചാവാം അല്ലെങ്കിൽ വേണ്ട നിമിത്തം നോക്കാം നിമിത്തം നിമിത്തം നോക്കാം എടുക്കേ ഈ മണ്ണ് വലത്തോട്ട് വീട് കഴിഞ്ഞാൽ ആരും പണിക്ക് വരണ്ട എടുത്തോട്ട് വീണാൽ പണിക്ക് വരണം ദേ എടുത്തോട്ട് വീണു പണിക്കുക പണിക്കുവാണിക്കൂ മണ്ണു ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെട്ടി നുറുക്കി കൊന്നാലും എനിക്ക് മനസ്സില്ല ഒറ്റയ്ക്ക് അവിടെ കിടന്ന് പണിയാൻ എനിക്ക് മനസ്സില്ല ഒരുപാട് പേരൊന്നും വേണ്ട ചങ്കിന് ഉറപ്പുള്ള ഒരാളെങ്കിലും ഉണ്ടേ നാട്ടില് ഒരാളെങ്കിലും എന്നലേ കിടന്ന് ഞാൻ എടാ പ്രേമ നമുക്ക് ഒന്നു പത്ത് വരെ എണ്ണം അതിനുള്ളിൽ ആരും വന്നില്ലേ നമുക്ക് നമുക്കങ്ങ് പോവാം അവരെന്തുകൊണ്ടാണ് ചെയ്തോട്ടെ ഒന്ന് രണ്ട്

ഇത് എവിടെ ഇറക്കണ്ടേട്ട് അത് ശെരി അത്രക്ക് സങ്കടായി അല്ലേ അപ്പൊ ആരും പറഞ്ഞു ആശ പറയാറക്കണ്ടേക്ക് കൂലി പറഞ്ഞിട്ട് ഇറക്കാം ആ ഒരു ചുമട് ഇഷ്ടിക ഇറക്കാൻ അഞ്ഞൂറ് രൂപ ഒരു കോലി മണ്ണ് മാറ്റാൻ അഞ്ഞൂറ് രൂപ കോപ്രായം വേണ്ട വേണ്ട പുതിയ പ്രശ്നമാക്കാനും നോക്കണ്ട കൂലി വാങ്ങാൻ പഠിച്ചാ പോരാ കൊടുക്കാനും പഠിക്കണം നിങ്ങൾ ചോദിച്ച കൂലി ന്യായാണെങ്കിൽ ഞാൻ ചോദിച്ച കൂലി ന്യായം തന്നെയാ ഇറക്കിക്കോട്ടെ ശക്തമായ ദുസൂചന അല്ലെന്നുണ്ട് ഒരു കുഴപ്പമില്ലാതെ ആ വരവേ കാറ്റ് അടിക്ക ഒടുങ്ങി വിഴുവോ അയ്യാ നിമിത്തങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇത് നോക്കണ്ടേ പിന്നെ കേട്ടോ ഒന്നും ചില്ലറ കാര്യമല്ല പ്രേമ സൂക്ഷിക്കുന്നു തന്നെ മതി എന്താ ഒന്നും പറയാത്തെ പറയാനുള്ളത് ആലോചിച്ച് പിന്നീട് പറയും തൽക്കാലം ഇന്നത്തെ കണറുപണി ഇവിടെ നിർത്താം നാളെ കാലത്ത് വീണ്ടും ആരംഭിക്കും അത്ര തന്നെ ആദ്യം ഞാൻ വാങ്ങിച്ചോളാം നാളെ എപ്പോഴാ അതെ നാളെ പറയാം മരം വീണത് മണ്ണിനടിയിൽ വെള്ളം ഉണ്ടെന്നുള്ള തെളിവാ അത് ശുഭലക്ഷണമാണെന്ന് വേദവസ്വത്തിലുണ്ട് വൃക്ഷങ്ങളുടെ വെള്ളമല്ലേ മനുഷ്യനെടുക്കാൻ പോകുന്നത് അതിന്റെ പ്രതിഷേധവാ ഒന്നും പറയണ്ട സാക്ഷാ ദൈവം തമ്പരം വന്ന് പറഞ്ഞ പോലും ഇനി ഈ നാട്ടിൽ ഞാൻ അവൾ ഒരുത്തില്ല അപ്പൊ രക്ഷപ്പെടാമായിരുന്നു എവിടെ രക്ഷപ്പെടാൻ എങ്ങോട്ട് രക്ഷപ്പെടാൻ ആരോ ആരോ എന്നെ പിടിച്ചു നിർത്ത മണ്ണില് ആര് എന്താപ്പാ ഒന്നുമില്ല ഞാനാ കിണറുമണിക്ക് പോയത് അപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല അതന്നെയാ കാര്യം നിന്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാ ഇവിടെ ആ കിണർ കുത്താൻ രാജമാണിക്കത്തിന്റെ കൂടെ ഞാൻ നിന്നു കൊടുത്തത് സ്വപ്നഭൂമിയിലെ മണ്ണ് വെറും ചതൽപ്പിറ്റുപോലാമോളെ അതുകൊണ്ടാ വില തീരാത്ത മരുന്നേടുകളൊക്കെ ഇവിടെ ഉണ്ടാവുന്നത് അവിടെ കുത്തി ഇളക്കിയ ഇന്നല്ലെങ്കിൽ നാളെ ആ മണ്ണിടിയും മടിയോടെയാണ് ഞാൻ സമ്മതിച്ചതെങ്കിലും ആ അപകടത്തിലേക്ക് നീ സ്വയം നടന്നു കയറിയപ്പോ അപ്പ അപ്പ വിചാരിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല ഈ സ്വപ്നഭൂമി നമുക്ക് കൈവിട്ട് പോരുതെന്ന് അപ്പയ്ക്കും ആഗ്രഹമല്ലേ പിറന്ന് വീണ ഇടം ഈ മണ്ണിന്റെ ജീവനാ എന്തൊക്കെ വന്നാലും ഞാൻ ഇവിടം വിടില്ല അപ്പ നോക്കോ ആ കിണറുകുത്തി കഴിയുമ്പോ സൈലേന്ദ്രനദി ഇങ്ങോട്ടൊഴുകും നമുക്ക് വെള്ളം കിട്ടും വെള്ളം കിട്ടും ആലോചിച്ചതൊക്കെ എനിക്ക് എന്റെ വീട്ടിൽ പോണം വാ എന്ന് ഇവിടെ കാണണം വാടാ സമയം നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കാര്യം നിങ്ങൾ എല്ലാരും കൂടി രക്ഷപ്പെട്ടോ ഞാൻ വരുന്നില്ല എന്റെ കാര്യത്തെ കുറിച്ച് അതും ഒന്നും ചിന്തിക്കണ്ട അമ്മയുടെ അടുത്ത് തന്നെ ആവശ്യമില്ലെന്ന് പറയും വേണ്ട നിങ്ങൾ അങ്ങനെ പറഞ്ഞ പറ്റത്തില്ല നീ കൂടെ വരണം നീ ഇല്ല പോവാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ ഞാൻ കണ്ടിട്ടില്ല എന്റെ അച്ഛനെ എനിക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മരിച്ചതാ അച്ഛൻ പക്ഷേ ഇവിടെ ഈ സ്വപ്നഭൂമിയില് ഞാൻ എന്റെ അച്ഛന്റെ അറിയുന്നു സ്വരം കേൾക്കുന്നു അച്ഛൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ട് എന്നെ കാക്കാൻ നിങ്ങൾ പൊക്കോ ഈ മണ്ണ് ഞാൻ വരില്ല നീയൊന്നും പറഞ്ഞുറപ്പിച്ചിട്ട് കൊണ്ടുവന്നാലോ ഇവരെ ആണോ അവരവരുടെ ഇഷ്ടത്തിൽ വന്നു ഇഷ്ടത്തിന് പോവും തല്ലിച്ചാനും തടഞ്ഞു വെക്കാനും നിങ്ങൾക്ക് എന്താ അവകാശം പറഞ്ഞുറപ്പിച്ച് ചാകം കൊണ്ടൊന്നും അവിടെ കരാർ ഉറപ്പിച്ചത് ഞാനും ആയിട്ടല്ലേ ഇവരുമായിട്ടല്ലോ കാശിട്ട് തന്നത് ഈ കൈകളിലേക്കല്ലേ ഈ കൈകളിലേക്ക് ഈ കൈകൊണ്ട് ഞാൻ കുഴിക്കും സ്വപ്പൻ ഭൂമിയിൽ ഒരു വരയ്ക്കണത് ദൈവത്തെക്കാളും ഞാൻ സ്നേഹിക്കുന്ന എന്റെ അമ്മയാണ് സത്യം നിങ്ങൾ ഇനി കുഴിക്കണ്ടെന്ന് പറഞ്ഞാലും ഞാൻ അത് കുഴിച്ചിരിക്കും ഇനിയിപ്പൊ ലോകത്തിലാത്ത കോലി ചോദിച്ചു എന്നുള്ള വിഷമം വേണ്ട ഒരു കോൽ ഒഴിക്കാൻ ഇരുപത്തിയഞ്ചു രൂപ മതിയെക്കില്ല എനിക്ക് വെറും ഇരുപത്തി രൂപ പോലെ കൂടുതൽ സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ചോറും കൊടുത്താ കഴിച്ചോളാം പക്ഷേ ഒന്നും ചെയ്യാത്ത ഇവരെ പിടിച്ച് ദ്രോഹിച്ച് തടിമടക്കും തിണ്ണമെടുക്കും കാട്ടണ്ട പ്രദീപെ വാസന നിങ്ങൾ ധൈര്യം ഇട്ട് പൊക്കോ നിങ്ങൾ ആരും ഇവിടെ ഒന്നും ചെയ്യില്ല മാറ വഴി മാറി കൊടുക്കാൻ പൊക്കോ ക്ഷമിക്കുപോലെ ഇപ്പോഴാണെന്ന് നിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് നിന്നെ മാത്രം ചാകാൻ കൂടെ ഞങ്ങൾ പോകൂലോ കൂടെ നമസ്കാരം തീരുമാനം കലക്കി നിങ്ങളെയൊക്കെ ഒന്ന് അഭിനന്ദിക്കണമെന്ന് കരുതി തന്നെ ഇറങ്ങിയതാ അല്ല നിങ്ങൾക്ക് എന്താ അങ്ങ് മാറി എനിക്ക് കുറച്ച് സ്ഥലമുണ്ട് ക്ഷണിക്കാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരും പോകും തലമുറകളായി ഞങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നവർ ആ സ്വപ്നഭൂമിക്കാര് സാക്ഷാൽ അശ്വിനി ദേവന്മാർക്ക് പോലും അറിയാത്ത ചികിത്സാ രീതികളും ഇവർക്കറിയാമെന്നാണ് പൊതുവേയുള്ള വിശ്വാസം അതിനെപ്പറ്റിയൊക്കെ ലോകം അറിയാൻ പോകുന്നതേയുള്ളൂ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഇടയ്ക്ക് ഞാനിവരെ സഹായിക്കാറുണ്ട് സൈരേന്ദ്രയിൽ കെട്ടുന്നതിനെതിരെ വർഷങ്ങളായി നിലനിന്നൊരു കേസ് ഉണ്ടായിരുന്നു അതിലവർ തോറ്റു അതുകൊണ്ടാ കില്ലാടിയുടെ കാൽക്കൽ അപേക്ഷയായി വന്നത് അവർക്ക് തെറ്റ് പറ്റിയില്ല റൈറ്റ് പേഴ്സണെ തന്നെയാണ് സമീപിച്ചതെന്ന് ഇന്നലെ രാത്രി കില്ലാടി തെളിയിച്ചു സ്വപ്നഭൂമിയുടെ ജീവൻ ഇനി കില്ലാടിയുടെ കൈകളില്ല ഓൾ ദ ബെസ്റ്റ് താങ്ക്സ് പിന്നെ ദയ തോന്നി പണം കുറയ്ക്കേണ്ട ഒരു കാര്യമില്ല പണം അവർക്കൊരു പ്രശ്നമേ അല്ല റിച്ച് വെരി റിച്ച് ർക്കണം ആ ആരെങ്കിലും ഒന്ന് എന്താ സഹായിച്ചോട്ടെ ഇല്ലാത്ത ജോലി എവിടെയുള്ളൂ

ഇന്നലെ രാത്രി മുഴുവൻ കരച്ചിലും എന്തേ നടക്കാൻ ബഹളങ്ങളൊക്കെ മനുഷ്യരെക്കാർ മുമ്പേ അവരല്ലേ ആദ്യം എന്തോ രാവിലെ തന്നെ വേറെ പേടിപ്പിക്കാൻ നടക്കുന്നു ഇവിടെ ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയാണ് പേരുകൾ രാജമാണിക് രാജവോപാല ോ ഓ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടോ നല്ലൊരു പേര് കേട്ടത് അപ്പൊ എന്താ കുഴപ്പം എത്ര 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 നല്ല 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 പേര് ആള് അക്കനെ കുറിച്ച് ആരും ആരോടൊന്നും പറഞ്ഞൂടാ അതാ അവിടുത്തെ രീതി വിലക്ക് ആരും അടുത്ത് പോകാൻ പാടില്ല സംസാരിക്കാൻ പാടില്ല നോക്കാൻ പാടില്ല അറിഞ്ഞോ അറിയുന്ന ഒന്നും കൊടുക്കാൻ വരെ പാടില്ല അടുത്തെങ്ങാനും വന്നാലേ കല്ലെറിഞ്ഞ് ഓടിച്ചോണം എന്തേ അങ്ങനെ അതൊന്നും ഞാൻ പറയില്ല ഒക്കെ ഇവിടുത്തെ രീതികളാ ഒന്നും കൊടുക്കൂലേ ഞാനും കൊടുത്തിട്ടുണ്ട് ഒരുപാട് എറി എൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ ഞാൻ എറിഞ്ഞു ഓടിക്കും പക്ഷേ എറിയണത് അത്രയും പേരയ്ക്ക് ആപ്പിളും ഓറഞ്ചും ആയിരിക്കും